ഹായ്, ഞാനുണ്ടല്ലോ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ടിട്ട് ലോങ് വീഡിയോയിലെല്ലാം നിങ്ങൾ ഈ കർക്കിടക മാസം തുടങ്ങിക്കഴിയുമ്പം തൊട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കുറച്ച് നിങ്ങൾക്ക് നെഗറ്റീവ് പോയിട്ട് പോസിറ്റീവ് ആകാനും നിങ്ങളുടെ കുറേ കാര്യങ്ങൾ സാധിക്കാനും കുറച്ച് പേര് പറഞ്ഞു ഞങ്ങൾ എന്തൊക്കെ ചെയ്തിട്ട് നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് പറഞ്ഞു ഞങ്ങൾക്ക് കുടുംബത്തിൽ ദോഷമാണ്, എന്ത് കാര്യത്തിന് പോയാലും നടക്കുന്നില്ല, അതിനൊക്കെ ഒരു പ്രതിവിധി പറയണമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുക്കൽ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ കൂടിയുള്ള വീഡിയോയായിരുന്നു ഈ മൂന്നാല് ദിവസം ലോങ് വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് വന്നിട്ട് കുറേ പേര് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ കൂലിപ്പണിക്കാരാ, അല്ലെങ്കിൽ രാവിലെ ആറ് മണിക്ക് പോയിട്ട് വൈകിട്ട് എട്ട് എട്ടരയാകും വരാൻ. അപ്പോൾ ഈ ലോങ് വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചിലപ്പം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സിമ്പിളായിട്ട് ഞങ്ങൾ വീട്ടിൽ രാവിലെ പോകുന്നതിന് മുമ്പ് നടക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരുമോ ചേച്ചി, ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. നമ്മൾ രാവിലെ അരി അടുപ്പയിലിടൂല. ചിലർ മിക്കവാറും തലേ ദിവസം തിരക്കുള്ളവർ തലേ ദിവസം അരി അടുപ്പയിലിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കുന്നവരായിരിക്കും. എപ്പോഴായിക്കോട്ടെ അരി അടുപ്പയിലിടുമ്പോൾ ഒരു ഞുള്ള അരിയോ അല്ലെ ഒരു പിടി അരിയോ ഒരു പാത്രത്തിലോട്ട് ഇട്ട് വെക്കുക. ആ കൂട്ടത്തിൽ അന്ന് തന്നെ ഇപ്പം അമ്പത് പൈസ ആയിക്കോട്ടെ ഒരു രൂപ കോയിനായിക്കോട്ടെ അതിൻ്റെ അകത്തോട്ടിടുക. അപ്പോൾ എന്നിട്ട് നിങ്ങൾ മനസ്സിൽ ഓർക്കുക, നിങ്ങൾക്ക് എന്താണോ കാര്യം സാധിക്കാനുള്ളത്, നിങ്ങളെന്ന് വെച്ചിട്ട് അമ്പലത്തിലാണോ പള്ളിയിലാണോ പോണത്, എൻ്റെ ഈ കാര്യം സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ പിടിയരിയും ഈ കോയിനും ഞാൻ അമ്പലത്തിലെങ്കിൽ അമ്പലത്തിൽ, പള്ളിയിലെങ്കിൽ പള്ളിയിൽ ഞാൻ അവിടെ കൊണ്ടുവന്ന് തന്നോളാം എന്ന് പറയാം. അങ്ങനെ നിങ്ങളൊരു നാൽപ്പത്തി ഒന്ന് ദിവസം ഈ പിടിയരിയും കോയിനും ഇട്ട് വയ്ക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ കാര്യം സാധിക്കും. പക്ഷെ നിങ്ങൾ നിർത്തരുത്. ഈ നാൽപ്പത്തൊന്ന് ദിവസവും നിങ്ങൾ മുടങ്ങാതെ ഈ പിടിയരിയുടെ കൂട്ടത്തിൽ ഒരു അമ്പത് പൈസയോ ഒരു രൂപയോ കോയിനിട്ട് വയ്ക്കുക. എന്നിട്ട് നടക്കേണ്ട കാര്യങ്ങൾ നടക്കുക. എന്നിട്ട് അമ്പലത്തിലോ പള്ളിയിലോ കൊണ്ട് കൊടുക്കണം. അല്ലാതെ തെറ്റിക്കരുത് ഒരു ദിവസം പോലും. അപ്പോൾ ഇത് സിമ്പിൾ കാര്യമല്ലേ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനുള്ള മറുപടി കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. Tata, bye bye, okay.